Malappuram വള്ളിക്കുന്നിൽ മഞ്ഞപ്പിത്തം വ്യാപിച്ചിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിൽ നൽകിയ welcome ഡ്രിങ്കിൽ നിന്നാണ് രോഗം വ്യാപിച്ചത് എന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു. ഏപ്രിലിൽ നോട്ടീസ് നൽകിയ ഓഡിറ്റോറിയത്തിൽ പിന്നീട് പലകുറി വൃത്തിഹീനമായ വെള്ളം ഉപയോഗിച്ച് പരിപാടികൾ നടന്നതാണ് പ്രശ്നങ്ങൾ ഇത്ര ഗുരുതരമാകാൻ കാരണം.
നിങ്ങൾ ഇക്കാര്യങ്ങൾ പൊതുജനാരോഗ്യ ആക്ട് പ്രകാരം നോട്ടീസ് കൊടുത്ത് അതിൽ നിങ്ങൾ ഇത് ശരിയാക്കണമെന്ന് പറഞ്ഞ ഓഡിറ്റോറിയം ചെയ്തിരുന്നില്ല. 1200 പേർക്കാണ് സാർ അവിടെ ആ വിവാഹത്തിൽ പങ്കെടുത്തത്. അതിലാണ് ഇവിടെ പറഞ്ഞതുപോലെ 426 പേർക്ക് സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ കണ്ടെത്തിയത്.
ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ആ ഓഡിറ്റോറിയം ഇതാണ്. വള്ളിക്കുന്നിലെ മഞ്ഞപ്പിത്ത രോഗവ്യാപനം തുടങ്ങിയത് ഇത് ഈ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ നിന്നായിരുന്നു. എങ്ങനെയായിരുന്നു ആ സാഹചര്യം? ആ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ആളുകളല്ലേ, ബന്ധുക്കൾക്കൊക്കെ രോഗം ബാധിച്ചിട്ടുമുണ്ട്. എന്തായിരുന്നു ആ സാഹചര്യം?
എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. ഈ വിവാഹത്തിൽ പങ്കെടുത്ത ആളുകളാണ്. ഈ ഓഡിറ്റോറിയത്തിലായിരുന്നു പങ്കെടുത്തത്. ആദ്യം തന്നെ ജൂൺ 8-നാണ് അത് സംഭവിച്ചതെങ്കിലും പിന്നീട് അത് ജാഗ്രതാ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഗംഭീരമായി നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് മദ്രസകളിലും പള്ളികളിലും പിന്നെ സ്കൂളുകളിലൊക്കെ Health കാർഡൊക്കെ പരിശോധനകളൊക്കെ നടത്തി പഞ്ചായത്ത് അതിൻ്റെ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നത് വള്ളിക്കുന്ന് പഞ്ചായത്തിലാണ് ഇതിൻ്റെ വീട് കുടുംബാംഗങ്ങൾക്കൊക്കെ ബാധിച്ചിട്ടുള്ളത്, നാട്ടുകാർക്ക് ബാധിച്ചിട്ടുള്ളത്. ഈ ഓഡിറ്റോറിയം നിൽക്കുന്നത് മൂന്നിയൂർ പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ ജാഗ്രതാ നിർദ്ദേശം വള്ളിക്കുന്ന് ചെയ്യുന്നത് പോലെ തന്നെ മൂന്നിയൂർ പഞ്ചായത്ത് തുടക്കത്തിലൊരു ഒരു ഒരു സ്പീഡ് കാണിച്ചില്ല എന്നുള്ളൊരു പരാതി എനിക്ക് പറയാനുണ്ട്. എന്നാലും ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നാണ് സെക്കൻഡറി ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രോഗം ബാധിച്ച് ഇപ്പോഴും ചികിത്സയിൽ ആളുകളുണ്ടോ?
ഇപ്പോഴും ചികിത്സയിലാണ്. ഏറ്റവും കൂടുതൽ ആശുപത്രികളിലായിട്ട് ഇപ്പോഴും നിരന്തരം ടെസ്റ്റും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
വീടുകളിലോ ആശുപത്രികളിലോ?
എൻ്റെ മകനുക്ക്, അനുജൻ്റെ മക്കൾക്ക്, അവരെ പേരമക്കൾക്ക്, അമ്മായിൻ്റെ മക്കൾക്ക്, അതേപോലെ തന്നെ ഒരു അമ്മായിൻ്റെ മകനാണ് വെന്റിലേറ്ററിൽ ദിവസങ്ങളോളം കഴിയേണ്ട അവസ്ഥ. മിംസിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് മാറ്റിയിട്ട് ഇക്രയിൽ കൊണ്ടുപോയി, ഇക്രയിൽ നിന്ന് മാറ്റി മിംസിലേക്ക് ദിവസങ്ങളോളം കിടന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ആയത്. ഇനി 6 മാസത്തിന് അവനക്ക് ഒന്നും പുറത്തിറങ്ങുന്ന ഒരു കുടുംബനാഥനാണ്, ചെറിയ മക്കളാണ്. അവനക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇന്നും നരകയാതന തുല്യമായിട്ട് കഴിയുന്ന ഒരവസ്ഥയിലാണ്.
അത്തരത്തിൽ രോഗവ്യാപനം നിയന്ത്രണ വിധേയമാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കൂടി ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന, രോഗം ബാധിച്ച് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നാണ് എന്തായാലും പ്രദേശവാസികൾ വ്യക്തമാക്കിയത്. ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ ആളുകളുണ്ട് എന്ന് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.